Your pretty eyes make me smile and your little fists.
മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും Shobha's Flavours and Crafts സ്വാഗതം ചെയ്യുന്നു. അതായത് കണ്ടില്ലേ, ഇന്ന് ഞാൻ ഇതാ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇതാണ്. എന്താണ് നമ്മളുടെ പച്ചപ്പപ്പയ തോരനാണിത്. നല്ലൊരു അടിപൊളി തോരനാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെ വേണമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് പപ്പായ തോരൻ ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു കഷ്ണം പപ്പായ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ ഉള്ളി അരി സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മുക്കാൽ കപ്പ് തേങ്ങയും കുറച്ച് ജീരകം, മൂന്ന് നാല് കാന്താരി മുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളുള്ളി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, ഉപ്പ്, എണ്ണയൊക്കെ നമ്മൾക്ക് പാചകം ചെയ്യുമ്പോൾ ചേർക്കാം. അപ്പോൾ നമ്മൾക്ക് ആദ്യമായിട്ട് ഈ പപ്പായ ഒന്ന് ചിരണ്ടിയിട്ട് വെക്കണം. തോലൊക്കെ കളഞ്ഞ് അതിൻ്റെ ഉള്ളിലുള്ളതെല്ലാം കളഞ്ഞിട്ട് ചിരണ്ടി വെക്കണം. അപ്പം അങ്ങനെ ഇത് പപ്പായ ചിരണ്ടി എടുത്തിട്ട് വരാം. നമ്മളെടുത്ത് വെച്ചിരുന്ന തേങ്ങയും വെള്ളുള്ളിയും മുളകും ജീരകവും എല്ലാം കൂടി മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇത് നമ്മൾ പപ്പായ ഇവിടെ തോല് ചെത്തി എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് ചുരണ്ടിയെടുക്കാം. ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കൊണ്ട് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. നല്ലോണം കിട്ടിയിട്ടുണ്ട്. എല്ലാം നമ്മൾക്ക് ഇതേപോലെ ചിരണ്ടിയെടുക്കാം. പപ്പായ ആരോഗ്യത്തിന് അത്ര നല്ലതെന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. അത് പച്ച പപ്പായ പച്ച പപ്പായ ഈ യൂറിക് ആസിഡ് കുറയാൻ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ പച്ച പപ്പായ കിട്ടുമ്പോഴൊക്കെ കറി വെച്ച് കഴിക്കുകയോ എന്തെങ്കിലും തോരൻ വയ്ക്കുകയോ എന്തെങ്കിലും ചെയ്ത് എങ്ങനെയെങ്കിലും കഴിക്കണം. ഇനി നമ്മൾക്ക് തോരൻ ഉണ്ടാക്കാൻ തുടങ്ങാം. പാത്രം ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് ചൂടായിട്ടുണ്ട്. ചൂടായിട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. എണ്ണ ഇതാ ഇവിടെ ചൂടായിട്ടുണ്ട്. നമ്മൾക്കതിലേക്ക് ഒരു സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് രണ്ട് വറ്റൽമുളക് ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പാണ് ചേർക്കുന്നത്. നല്ലതൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് കറിവേപ്പില ചേർക്കാം. കടലപ്പരിപ്പ് ഇവിടെ കളർ മാറിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന വലിയ ഉള്ളി സവാള ചേർത്ത് കൊടുക്കാം.
ഉള്ളിയെല്ലാം ഇവിടെ ഇതെല്ലാം ചുവപ്പ് കളറായി വരുന്നുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച് ചതക്കുന്ന മിക്സിയിൽ കറക്കി വെച്ചിരിക്കുന്ന തേങ്ങയും വെള്ളുള്ളിയും ജീരകവും കറിവേപ്പിലയും കൂടെ അടിച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന തേങ്ങ, വെള്ളുള്ളി, ജീരകം, കറിവേപ്പില, പച്ചമുളക് ഇതെല്ലാം കൂടെ ചേർത്തത് ഇതിലേക്ക് നമ്മൾ ചേർത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കാം. തേങ്ങ ഇവിടെ ലൈറ്റ് കളറായി ചേഞ്ചായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ തോരനൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ തേങ്ങയൊക്കെ ഈ വറവിൻ്റെ കൂടെ ഇട്ടൊന്ന് വറുത്താൽ തോരന് നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇത് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. വെള്ളുള്ളിയും പിന്നെ തേങ്ങയും എല്ലാം കൂടെ ചേർത്ത് നല്ലൊരു സ്മെല്ല് അതിൽ വരുന്നുണ്ട്. ഇനി നമ്മൾക്ക് നമ്മൾ ചിരണ്ടി വെച്ചിരിക്കുന്ന പപ്പായ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അത് കണ്ടില്ലേ, എല്ലാം നല്ലോണം ഒന്ന് ഇളക്കി നന്നായി യോജിപ്പിച്ച് കൊടുത്തു. അപ്പോൾ അതിൽ ചേർക്കേണ്ടതെല്ലാം അതിൽ ചേർത്തിട്ടുണ്ട്. പപ്പായ വേഗം വേവും. ഇനി നമ്മൾക്കിതൊന്ന് മൂടി വെച്ച് രണ്ട് മൂന്ന് മിനിറ്റ് വയ്ക്കാം. എന്നിട്ട് വെന്തിട്ടില്ലെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളമൊന്ന് കുടഞ്ഞു കൊടുക്കാം. നമുക്ക് മൂടി ഒന്ന് തുറന്ന് നോക്കാം. അപ്പം നമുക്ക് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഒന്നുകൂടെ വേണ്ട, അതുകൊണ്ട് കുറച്ചൊരു വെള്ളമൊന്ന് കുടഞ്ഞു കൊടുക്കാം. അധികം ഒരു വെള്ളം ഒഴിക്കരുത്, ഇങ്ങനെ കുഴഞ്ഞു പോകും. ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്നുകൂടെ മൂടി വെക്കാം. ഇത് ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റിയ നല്ലൊരു തോരനാണിത്. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു തോരനാണ്. നമുക്ക് മൂടി വെച്ച് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വേവിക്കാം. അപ്പം നമ്മൾ തോരൻ റെഡിയായോ നോക്കാം. തോരനിവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലോണം വെന്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെ കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല, നല്ല പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു അടിപൊളി പപ്പായ തോരനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. പിന്നെ ഉപ്പൊന്ന് നോക്കാം. പാകത്തിന് ഉപ്പും എല്ലാം നല്ല ടേസ്റ്റായിട്ടുണ്ട്. പാകത്തിന് വെന്തിട്ടുണ്ട്. നമുക്കിതിനെ സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. കണ്ടില്ലേ, ഒന്നിനൊന്ന് തൊട്ടിട്ടൊന്നുമില്ല, കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്.
ഇതാ നമ്മളുടെ പപ്പായ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ പപ്പായ കിട്ടുമ്പോഴേക്കൊന്ന് ഉണ്ടാക്കി നോക്കണം. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഹെൽത്തി ടേസ്റ്റി ആയിട്ടുള്ളൊരു നല്ലൊരു തോരനാണിത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.